ക്യാമൽ എവിടെ? ക്യാമൽ. ആ.
Hi all, welcome back to our channel. അപ്പം ഞാനും റിക്കൂട്ടനും അമ്മയും ഈ ചിരിച്ചിട്ടെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ലേ, നമ്മളിപ്പോൾ ഒരു ഓട്ടോന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വാതിലെല്ലാം പൂട്ടിയിട്ട് ഇറങ്ങാൻ നോക്കുവാണ്. നമ്മൾ നാലാളും കൂടിയിട്ട് ഇന്ന് ഏച്ചീന്റെ വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ. പന്ന്യന്നൂരേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അച്ഛന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന്. അങ്ങനെ അച്ഛൻ വന്നു. നമ്മൾ നേരെ ഏച്ചീന്റെ വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ. ഞാനിപ്പം ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും നിന്നാണ്ട് വീട്ടിൽ പോയിട്ട് എന്നിട്ട് തിരിച്ച് വന്നതല്ലേ. പിന്നെ അമ്മയും അച്ഛനൊന്ന് മലപ്പുറത്തെല്ലാം പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ആ മരം പൊട്ടി വീണന്ന് തിരക്കെ പിടിച്ചിട്ട് ചേച്ചിയും പിള്ളേരെല്ലാം ഏട്ടന്റെ വീട്ടിലേക്ക് പോയതാണ്. അതിന് ശേഷം പിന്നെ അമ്മയും അച്ഛനൊന്നും അങ്ങോട്ടേക്ക് പോയിട്ടൊന്നുമില്ല. അമ്മക്ക് പിന്നെ ഒന്നൊന്നര ആഴ്ചയോളം വീട് വൃത്തിയാക്കൽ, പിടിക്കൽ, എടുത്ത് വെക്കൽ, അങ്ങനത്തെ കുറേ പരിപാടി. അതിന്റെ ഇടയ്ക്ക് സുഖമില്ലാണ്ടായി. പിന്നെ അച്ഛന് സുഖമില്ലാണ്ടായി. പിന്നെ ഇവർ മര മച്ചേ മലപ്പുറത്തൊക്കെ പോയി. അങ്ങനെ ഒരുപാട് എന്താ അങ്ങോട്ടേക്കൊന്നും വരാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ മാസങ്ങൾക്ക് ശേഷം നമ്മൾ ഏച്ചിനെ കാണാൻ പോവാന്ന് കേട്ടോ. അപ്പോൾ റിക്കൂട്ടിന് ആദ്യം സീറ്റിലിരുന്നിട്ടുറങ്ങി. പിന്നെ അവന്റെ കിടത്തം ശരിയല്ലാന്ന് തോന്നിയപ്പം ഞാനിങ്ങനെ എടുത്ത് എടുച്ചേ എടുത്തിട്ട് നെഞ്ചത്ത് കിടത്തി കേട്ടോ. അങ്ങനെ റിക്കൂട്ടൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ പോവാന്ന്. അപ്പോൾ ഇവിടെ തലശ്ശേരി വന്നതിന് ശേഷം റിക്കൂട്ടൻ രാവിലത്തെ ഉറക്കം വലിയ ശരിയാകുന്നില്ല. നിന്നാണ്ടാടുന്നവൻ ഒരു ഏഴര ഏഴേ മുക്കാൽ വരെ അങ്ങനെയെല്ലാം ഉറങ്ങലുണ്ടായിനെ. പക്ഷെ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ രാവിലെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. റിക്കൂട്ടൻ നേരത്തെ എണീക്കും. അപ്പം അതിന്റേതായ ഉറക്കക്ഷീണം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ അവിടെ എത്തിയപ്പോഴേക്ക് റിക്കൂട്ടൻ ഓണായിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോവാണ്. ക്യാമറ വല്ലാണ്ട് ഷെയ്ക്ക് ചെയ്യുന്നുണ്ടല്ലേ. ഞാൻ ട്രൈപ്പോഡ് ഉണ്ടായിട്ട് കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ട്രൈപ്പോഡ് വാങ്ങിച്ചൂടെ എന്നിട്ട്. അപ്പോൾ ട്രൈപ്പോഡ് ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ചിലപ്പോൾ എല്ലാം എടുക്കാനിങ്ങനെ വിട്ടുപോകും, അതാണ് സംഭവം. അപ്പം ട്രൈപ്പോഡ് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ എന്തായാലും ക്യാമറ ഇളകുമെന്നാണ് എന്റെ ഒരു നിഗമനം കേട്ടോ. അപ്പോൾ പിന്നെ റെക്കോർഡിന് ഒരു കയ്യിലെടുത്തിട്ട് ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം നമ്മളെ കാണുമ്പോഴൊക്കെ നമ്മളെ സാൻവിയും സനയും ഇതാ ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ റിക്കു ആദ്യമൊന്നും മൈൻഡാക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഓനൊരു ഐസ്ക്രീമെല്ലാം കൊടുത്തു, അത് കുടിച്ചു. എന്നിട്ടും ആരോടും മിണ്ടുന്നൊന്നുമില്ല. അവർ ഉറങ്ങി എണീച്ചാൽ ഒരു മൂഡില്ലേ, അതായിരുന്നു. പിന്നെ ഓൻ ഓണായി കേട്ടോ. പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കളിക്കാനും ചിരിക്കാനും എല്ലാം തുടങ്ങി. അപ്പം നമ്മൾ സാൻവി ദേ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് യോഗ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, നമ്മൾ യോഗ ഡേ ആയിരുന്നല്ലോ, അപ്പം പഠിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് യോഗ നമുക്ക് കാണിച്ചു തരുവാന്ന് കേട്ടോ. അപ്പുറത്തുനിന്ന് നമ്മളെ സനയും റിക്കൂട്ടനും സുനിതാട്ടനെല്ലാം കൂടിയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ സനയിൻ്റെ മുടി മുറിക്കാൻ പോകണം. അപ്പം സുനിതാട്ടൻ പറഞ്ഞ റിക്കൂട്ടിനെയും കൂട്ടാൻ എന്നിട്ട് അങ്ങനെ അവർ മൂന്നാളും കൂടി മുടി മുറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ ഞാനെന്താ ലവ് നമ്മളെ സനയിൻ്റെ അവിടെ വെച്ചെന്ന് വെച്ചാൽ അവൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പം ചിലപ്പം എന്താ പറയണ്ടേ, നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫ് ആവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ സാൻവി ഐസ്ക്രീം വാങ്ങിയത് ബാക്കി ഇങ്ങനെ നക്കിത്തുറച്ച് തിന്നുന്നുണ്ട്. ഇവിടെ ഏച്ചി, ഏച്ചീൻ്റെ രണ്ട് മക്കൾ, സുനിതാട്ടൻ, സുനിതാട്ടൻ്റെ അമ്മ, പിന്നെ പെങ്ങൾ, മോന്, അവരാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ സുനിതാട്ടൻ്റെ അമ്മേനെയും പെങ്ങളെയും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പിള്ളേരോട് വർത്താനം പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോകും കേട്ടോ. അങ്ങനെ പിന്നെ അവർ റിക്കൂട്ടനും സനിയെല്ലാം എന്താ മുടിയൊക്കെ മുറിച്ച് വന്നിട്ടുണ്ട്. വരുന്ന വഴിക്ക് കുറേ സ്റ്റിക്കറെല്ലാം വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അവർ കുറേ ലേറ്റായി വരുമ്പോൾ നമ്മൾ പിന്നെ ഇരുന്ന് കഥയും വർത്താനം പറഞ്ഞ് അങ്ങനെ പിന്നെ ഞാൻ കുറേ വീഡിയോ എടുക്കാനും വിട്ടുപോയി, അങ്ങനെയെല്ലാം കേട്ടോ. അപ്പോൾ പിന്നെ അവർ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കളിക്കുവാന്ന് സ്റ്റിക്കർ എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ചോക്ലേറ്റ് വാങ്ങി. പിന്നെ നമുക്ക് പോകേണ്ട സമയമായി കേട്ടോ. ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഓട്ടോയിലേക്ക് കയറാൻ പോവാന്ന് കേട്ടോ. അതങ്ങ് ദൂരെ കാണുന്നതില്ലേ, അതാണ് സുനിതാട്ടൻ്റെ അമ്മ കമലേച്ചി കേട്ടോ. ശരിക്കുള്ള വീഡിയോസെല്ലാം ഞാൻ ഇനി വരുന്ന ദിവസങ്ങളിൽ അവിടെ പോകുകയെല്ലാം ചെയ്യുമ്പോൾ എടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് മറന്നു പോകും ക്യാമറ ഓണാക്കാനും വീഡിയോ എടുക്കാനും. അങ്ങനെ നമ്മളിതാ തിരിച്ച് പോവാന്ന്. പിന്നെ എന്താ പറയണ്ടേ, പുറത്തെല്ലാം ഇങ്ങനെ ഇടയ്ക്കൊരു മഴ പെയ്തുകൊണ്ടുള്ള ചളിയാന്നുള്ളത്, അല്ലാണ്ട് ഇന്നേ ദിവസം അങ്ങനെ എന്താ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കും റിക്കൂട്ടൻ ഇതാ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം റിക്കൂട്ടൻ ഉറക്കത്ത് തന്നെയാണ്, പക്ഷേ കിടത്തുമ്പോഴേക്ക് ചങ്ങായി എണീച്ച്. അവിടുന്ന് വാങ്ങിയ ഒരു സ്റ്റിക്കറും കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ ആ ഒരു സ്റ്റിക്കർ കണ്ടിട്ട് റിക്കൂട്ടൻ ഇങ്ങനെ അന്തം വിട്ട പോലെ നോക്കുവാന്ന് കേട്ടോ.
ചുപ്പ് രഹോ. ഏ ശാമ്പേച്ചി. ഉം.
അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ റിക്കൂട്ടിൻ്റെ അടുത്ത് വന്ന് കിടന്ന് ഓൻ പിന്നെ ഓൻ്റെ കയ്യിലുള്ള രണ്ട് സ്റ്റിക്കറിൽ ഒന്ന് ഓൻ്റെ നെറ്റിക്കും മറ്റേത് എൻ്റെ നെറ്റിക്കും ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇത്, ലംബോർഗിനിയാണോ കാറ്? അമ്മോ ഏതാണെന്നറിയില്ല, മഞ്ഞ ലംബോർഗിനി എന്ന് ഞാൻ പറയുന്ന കേട്ടോ, എനിക്കറിയൊന്നുമില്ല. ലംബോർഗിനി ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിന്നെ തന്നെ ഒരു മൂന്ന് വർഷം നമ്മൾ ഒന്നിച്ചിട്ട് ജീവിച്ചിട്ടുള്ളെങ്കിലും ഏകദേശം എല്ലാ സംഭവങ്ങളും എല്ലാ സംഗതികളും എനിക്ക് കാണിച്ചു തന്നിട്ടെല്ലാം ഉണ്ട് കേട്ടോ. അത് നിന്നെ ആദ്യം ഉണ്ടായ കമ്പനിയത്തെ അവർക്ക് കുറേ വണ്ടീൻ്റെ കളക്ഷൻസ് ഉണ്ട്, അങ്ങനെ കണ്ടതാണ്. അങ്ങനെ ഒരു പത്തിരുപത് അടി അടിച്ചപ്പോൾ ഞാൻ വെറുതെ കരഞ്ഞതാണ്.
എന്റെ കൊഞ്ചിക്കരച്ചിൽ കാണാൻ വലിയ രസമൊന്നുമില്ലാന്ന് എനിക്ക് തന്നെ അറിയാം. പിന്നെ റിക്കൂട്ടന് വേണ്ടിയിട്ടൊന്ന് അഭിനയിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റിക്കൂട്ടിന് ഇതാ വണ്ടിയെല്ലാം ഓടിച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. കുറച്ച് സമയം നോ കാർട്ടൂണെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതാ വണ്ടിയെല്ലാം ഓടിച്ച് കളിക്കുവാന്ന്. പിന്നെ അങ്ങനെ അമ്മയെല്ലാം വിളിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ പിന്നെ രാത്രി റിക്കൂട്ടിനും ചോറ് കൊടുത്തു. പിന്നെ വെറുതെ ബുക്കെല്ലാം എടുത്തിട്ട് കുറേ കാലമായി റിക്കൂട്ടിന് ബുക്കുകളായിട്ടൊന്നും ഒരു പരിചയമില്ലാണ്ടായിട്ട്. അപ്പം വെറുതെ ബുക്കെല്ലാം എടുത്തിട്ടൊന്നിങ്ങനെ പറഞ്ഞു കൊടുത്ത് തുടങ്ങിയതാണ് കേട്ടോ.
ആ, ഇതെന്താണ്? ഇത് നോക്ക്, കാളവണ്ടിക്ക് എന്താ പറയാ? ദേ ക്യാമൽ എവിടെ? ക്യാമൽ. ആ, ഈ വണ്ടിക്ക് എന്താ പറയാ? അയ്യോ, ഈ വണ്ടിക്ക് എന്താ പറയാ? അത് ഇതല്ലേ. ഈ വണ്ടിക്ക് എന്താ പറയാ? നോ. ഈ വണ്ടിക്ക് എന്താ പറയാ? നോ. ഈ വണ്ടിക്ക് എന്താ പറയാ? കാളക്കെന്താ അമ്മ പറഞ്ഞത്? ബോ. ആ, ഗുഡ് ബോയ്. ഇത് കഴുത. കഴുത കഴുത ഓടിക്കുന്ന വണ്ടിക്ക് എന്താ പറഞ്ഞത്?
കടയില്ലേ?
ആ,
കട പോകൂല.
കഴുത പോകൂല അല്ലേ?
അല്ല.
ഓക്കേ.
ഇത് പുല്ല് കണ്ട? പുല്ല്.
ആ, പുല്ല്.
പുല്ല്.
ആ,
പുല്ല് തിന്നുന്നില്ല, ഉറങ്ങുന്നില്ല.
ഇല്ല, പാവല്ലേ?
ആ, പാവം.
ഉം.
ഇത് പാവം, ഇത് പാവം.
ഇതെന്താണ്? എല്ലാം പാവാന്നല്ലേ?
എല്ലാം പാവാണ്.
ആ,
ഇത് പാവാണ്, ഇതെല്ലാം പാവാണ്, ഇതെല്ലാം പാവാണ്, ഇതെല്ലാം പാവാണ്, ഇതെല്ലാം പാവാണ്.
എല്ലാം പാവാണ്. ഉം. ഇതിന്റെ ഇപ്പുറത്തെന്താ ഉള്ളത്? ഇതെന്താ?
ഇത് പാവാണ്, പാവം.
ഇതെന്താ? ഇതിന്റെ പേരെന്താ?
ഇതെല്ലാം പാവാണ്, ഇതെല്ലാം പാവാണ്.
ഇതിന്റെ പേരെന്താ?
പേന്.
അപ്പൊ ഇതോ?
ഹെലികോപ്റ്റർക്ക്.
ഓക്കേ.
വിമാനം.
വിമാനം. ഇത് ഇത് റോക്കറ്റ്.
ഹെലികോപ്റ്റർക്ക്.
ആ, റോക്കറ്റ് എവിടുന്നാ വിക്ഷ റോക്കറ്റ് എവിടുന്നാ വിക്ഷേപിക്കുകന്നറിയാ?
ആക്കിട്ടി അറിയൂല.
അതറിയില്ലേ? അപ്പം അമ്മ പറഞ്ഞുതരാ. ഇത് റോക്കറ്റ് പറ.
അത് അറിയൂല.
അത് പറ. പറഞ്ഞ.
ഓക്ക്.
ആ, എന്താണ്?
ഓക്ക്.
Yes, good boy. ഇതോ?
അതാണ് കാണൂല.
അതറിയില്ല. അതമ്മ പറഞ്ഞരട്ടെ. Fighter aircraft.
അത് പോയി.
അത് പോയി. അത് തൽക്കാലം ഇപ്പം പഠിക്കണ്ടത് കൂട്ടനാവൂല കേട്ടാ.
ഇതിന് തോന്നി.
അതെന്താ? തോന്നിയാ? അത് ബോട്ടാണ് കേട്ടാ, ബോട്ട്.
തോന്നി.
നമ്മൾ അമ്മമ്മയും അച്ചാച്ചനും റിക്കുട്ടനും അമ്മയും കൂടി പോയിട്ടില്ലേ, അന്നേരം കണ്ടതാണ് തോണി ട്ടാ. അത് ബോട്ട്.
ബുത്ത്.
ഉം.
ബുത്ത്.
ആ, ഇത് ഹൗസ് ബോട്ട്. ഇത് ഹൗസ് ബോട്ട്. ഇതിൻ്റെ ഉള്ളിൽ റൂ ഇതിൻ്റെ ഉള്ളിൽ റൂമെല്ലാം ഉണ്ടാവും.
ഏട്ടൻ.
അതിൽ നമുക്ക് താമസിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിനെ ഹൗസ് ബോട്ട് എന്ന് പറയുന്നത്.
ഏട്ടൻ. ഒരു.
ഏട്ടനുണ്ടാ?
ആ.
ആ,
ഇതെന്നാ?
അതെന്താ? അത് പാരച്യൂട്ട്.
തേച്ചു.
ഉം. ആ, ഇക്കുട്ട് ഇക്കുട്ടൻ ബുള്ളോക്കാട്ട് കാണിച്ചു തരുമോ?
ലോലി. ബുലോക്കട്ട.
ആ,
ബുലോക്കട്ട കാണില്ല.
ഇല്ല. ഏപ്പൈ?
കാട്ടണം.
ആ,
ബുലോക്കട്ട് ഡോട്ട്. ബുലോക്കട്ട്.
ഏപ്പൈ ബുള്ളോക്കാട്ട്
ബുലോക്ക്.
ഏതാണ്?
ബുലോക്ക്.
ഏതാ തൊട്ട് കാണിക്ക്. ബുള്ളോക്കാട്ട് ഏതാ?
ബുലോക്കട്ട്.
അതല്ലല്ലോ. ഇതേത് മൃഗ?
ബുലോക്കട്ട്.
ഇതേത് മൃഗ?
ബുലോക്കട്ട്.
അല്ല അല്ല,
ബുലോക്കട്ട്.
ഇതല്ലടാ ബുള്ളോക്കാട്ട്.
പുല.
ആ, ഇത് ഇത് ബുള്ളോക്കാട്ട്, ഇത് ഡോങ്കി കാർട്ട്, ഇത് ക്യാമൽ കാർട്ട്.
ഇത് പുലി.
അത് പുല്ല്. ആ, അത് ശരിയാ.
ഇതെങ്ങനെ? ഇതെങ്ങനെ അങ്ങോട്ട്?
ഏ?
ഇങ്ങോട്ടേക്ക്.
അങ്ങനെ പിന്നെ റിക്കൂട്ടിന് ഒന്നിന് പോയി. പിന്നെ ഓനെ പിടിച്ചെടുത്ത് അങ്ങ് ഉറക്കിയേട്ടാ. രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇനി മുതൽ റിക്കൂട്ടിനെ ഡെയിലി കുറച്ച് വാക്കുകളും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണമെന്നുണ്ട്. പിന്നെന്താ, അപ്പോൾ അപ്പോഴേക്ക് നമുക്ക് പിന്നെ ഒരു ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.